പങ്കുവയ്ക്കുന്നത്. തുലാവർഷം ശക്തമാകുന്നതോടെ വട്ടവടയിലും മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ ഉള്ളത്. Kerala Vision News, Idukki.
Thrissur കരുവന്നൂരിൽ ബൈക്ക് തടഞ്ഞു നിർത്തി ഗുണ്ട ആക്രമണം നടത്തിയ കേസിൽ മൂന്ന് പ്രതികളെ ഇരിങ്ങാലക്കുട പോലീസ് പിടികൂടി. കരുവന്നൂർ ബംഗ്ലാവ് ചേലക്കടവിൽ വെച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു.
കരുവന്നൂർ ബംഗ്ലാവ് സ്വദേശികളായ സുദിൻ, ഗോകുൽ കൃഷ്ണ, ആറാട്ടുപുഴ സ്വദേശി ദേവദത്തൻ എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പ്രദേശത്ത് മയക്കുമരുന്ന് സംഘത്തിന്റെ പ്രവർത്തനം സജീവമായിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ പ്രദേശത്ത് മാരകായുധങ്ങളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് വരികയും അന്വേഷണം നടത്തി തിരിച്ചുപോവുകയും ചെയ്തു. ശേഷം ഇതുവഴി ബൈക്കിൽ വന്ന രണ്ടുപേരെ ഇവർ ആക്രമിക്കുകയായിരുന്നു. ദുർഗാനഗർ സ്വദേശികളായ സുധാകരൻ, സലീഷ് എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവരെ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. Kerala Vision News, Thrissur.
Thrissur Perumpilavu ആനക്കലിൽ ചപ്പാത്തിക്കട അടിച്ചു തകർത്തു. പൈസ ചോദിച്ചത് നൽകാത്തതിലുള്ള വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം. പെരുമ്പിലാവ് സ്വദേശി ഹൈദ്രോസിന്റെ ടേസ്റ്റി ഫുഡ് ചപ്പാത്തിക്കടയാണ് അക്രമി അടിച്ചു തകർത്തത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം.